ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ചക്ക ചക്ക വറുത്തത് നമ്മൾ പറയും. ഇതിനു മുമ്പ് ഒരിക്കലും നമ്മൾ ഈ വീഡിയോ ചെയ്തെങ്കിൽ പോലെ ചക്ക പുഴുങ്ങിയത്, ചക്ക വറുത്തതെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മളൊരു സ്ഥലത്ത് പോയി, നമ്മളൊരു ബന്ധത്തിൽ പോയതാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ചക്ക കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചക്ക വാങ്ങി. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ചൂടാകുമ്പോഴത്തേക്ക് വേഗം കട്ട് ചെയ്ത് പുഴുങ്ങാനുള്ള പരിപാടിയാണ്.
കൂട്ടുകാരെ, ഇന്ന് ചക്ക പുഴുങ്ങൽ പരിപാടിയാണ് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം. അരിഞ്ഞിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ചക്ക വറുത്ത പോലെ ഇഷ്ടമാണ്. ഇങ്ങനെ ചക്കയുടെ ചുള മാത്രം എടുത്ത് പുഴുങ്ങാം, അല്ലാണ്ട് ഈ ചക്കയുടെ മടലിൻ്റെ കരു ചെത്തി ബാക്കിയുള്ള ഭാഗം ചെത്തി ചുളയോട് കൂടി അരിഞ്ഞിട്ടിട്ട് അങ്ങനെയും പുഴുങ്ങാം. അപ്പം ടേസ്റ്റ് അതാണ്. അപ്പം നല്ല
ഇതാ ഇത് വെളിച്ചെണ്ണ.
പച്ച
വെളിനീര് പറ്റുന്നതിന് തൊടുന്ന കേട്ടോ, ഇടയ്ക്കിങ്ങനെ തൊടും.
അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂട്ടത്തിലൊരു ബെല്ലൈക്കണെങ്കിൽ അടിക്കാത്തതുണ്ടെങ്കിൽ അത് അടിച്ചേക്കാം. ഓക്കെ, ഇത് മുഴുവനും കാണണം എല്ലാവരും,
എന്നാൽ എന്നാലും നമ്മളിടുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ബെല്ലൈക്കണും കൂടി അമർത്തണം കേട്ടോ.
എന്നാലതിൻ്റെ ത്രില്ല് വരും. ഒന്നങ്ങ് അമർത്തിക്കണ്ടേ,
ആ, മറന്നു പോകരുത്.
എന്നാ പിന്നെ നമ്മളെല്ലാം ചക്ക പുഴുങ്ങലും ചക്ക വറുക്കലും. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ വരാൻ പോകുന്നത് തുറമാങ്ങയാണ്. അതായത് നമ്മൾ നിങ്ങളൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നില്ലേ തുറമാങ്ങ.
വീഡിയോ കോമാങ്ങിൻ്റെ കാലായി കേട്ടോ, സീസണായി കോമാങ്ങ.
കോമാങ്ങ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ കോമാങ്ങ എന്ന് പറയാം. ചില നാട്ടിലൊക്കെ ഓരോ നാട്ടിലൊക്കെ ഓരോ പേരാണല്ലോ മാങ്ങക്കാണെങ്കിൽ. ചക്കക്ക് പിന്നെ അങ്ങനെ പേരില്ല, എല്ലാവരും ചക്ക എന്ന് തന്നെ പറയും. ഏഹ് ജാക്ക് ഫ്രൂട്ട്.
ചക്ക വരിക്ക ചക്ക, വയഞ്ചക്ക അങ്ങനെയുണ്ട്.
പിന്നെ അങ്ങനെ പഴം വരിക്ക, പിന്നെ തേൻ വരിക്ക, ഏഹ് അങ്ങനൊക്കെ ഓരോ പേരുണ്ട് ചക്കക്ക്.
എടുക്ക് തിന്നുന്നുണ്ടേ. നമ്മളെ മുതിരക്കറി വീഡിയോ ഇട്ടിട്ട് കുറേ ആൾ കണ്ടു കേട്ടോ. അല്ല, ആയിരത്തി എഴുന്നൂറ്റി രണ്ട് കെ ആവാനായി മുതിരക്കറി വീഡിയോ ഇട്ടിട്ട് കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് ശേഷം അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നത് മാങ്ങയാണ്.
മാങ്ങ ഉണക്ക.
അതായത് കോമാങ്ങ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മാങ്ങയാണ് നമ്മളെ. തുറമാങ്ങക്ക് കൂടുതലും തൊണ്ണൂറ് ശതമാനം അതാണ് ഉപയോഗിക്കുക, അതിൻ്റെ ടേസ്റ്റാണ്.
തുറമാങ്ങ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവരുണ്ടാവും അതിനാദ്യം.
പിന്നെ നിങ്ങൾക്കൊക്കെ കടക്കൊക്കെ കടലൊക്കെ പോയി പോയാൽ കിട്ടും തുറമാങ്ങ. പാക്കറ്റ് ആയിട്ട് രണ്ട് ഒരു മാങ്ങയുടെ രണ്ട് സൈഡ് കട്ട് ചെയ്ത് അതിൻ്റെ കൊരട്ടിയോടെ വെക്കുന്ന പാക്കറ്റൊക്കെ ഉണ്ടാവും. അതിന് നാൽപ്പത് മുപ്പത് ഇരുപത്തഞ്ചൊക്കെ വിലയാണ്.
അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത വീഡിയോസ് അതായിരിക്കും. തുറമാങ്ങ അതെങ്ങനെ ഉണ്ടാക്കണം, അതിൻ്റെ മസാലകൾ, അതൊക്കെ നല്ല നമ്മൾ മോരിലൊക്കെ നല്ല പറങ്ങി മുളകൊക്കെ ചേർത്ത് അങ്ങ് അടിക്കാനൊരു സുഖമുണ്ടാവും. ഏത് തുറമാങ്ങയിൽ. അതുണ്ടെ പിന്നെ ചോറിന് കറി വേണ്ട.
അതുണ്ടാക്കി കഴിയുമ്പോൾ ആവശ്യമുള്ളവരിവിടെ വന്നാൽ തരും കേട്ടോ.
ആ, അതിൻ്റെ ഓർഡർ ചെയ്തായി നമ്മളിവിടെ പാക്ക് ചെയ്ത് വെക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക.
ഇതാ കുരു സേവ് ചെയ്യുന്നുണ്ട്. കുരു ചക്കക്കുരു കറി വേണേ വെക്കാം, ഉപ്പേരി വെക്കാം. എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ആ ചക്കേൻ്റെ അരിഞ്ഞിടൽ പരിപാടി കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചേർക്കേണ്ടതൊക്കെ മഞ്ഞളും മുളകും ഉപ്പൊക്കെ വെള്ളത്തിൽ കലക്കി ചേർത്തിട്ടാട്ടോ. എന്താന്നോ പെട്ടെന്ന് തന്നെ വേവുന്ന സാധനമായതുകൊണ്ട് ഇതിലിട്ടാൽ പോരെ. കലക്കി ചേർത്താൽ എന്തായാലും വെള്ളം ഒഴിക്കണം ചക്കയിൽ. അന്നേരം മഞ്ഞളും മുളകും ഉപ്പും അങ്ങനെ ഇട്ടിട്ടങ്ങ് കലക്കി ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പണ്ട് മുതലേ എല്ലാവരും ചെയ്യുന്ന രീതി. മുളകിട്ടില്ലെങ്കിലും സാരമില്ല, ഞാൻ കുറച്ച് ചുവന്ന മുളക് പൊടിയിടും. അത്രേ കുറച്ചേ വെള്ളം ആവശ്യമുള്ളൂ കേട്ടോ, അധികമൊന്നും വേണ്ട. ഉപ്പെല്ലാം പെട്ടെന്ന് തന്നെ വേവുന്നതുകൊണ്ട് ഇങ്ങനെ ചേർത്തു. ഇതാ ചക്കയിൽ പൊടിച്ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും വെള്ളുള്ളിയും പച്ചമുളകൊക്കെ കുറച്ച് ഉപ്പിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ജാറിൽ പൊടിച്ചെടുക്കണം. ഇതാ വറവിടാൻ വേണ്ടി കറിവേപ്പില നമ്മളെ വീട്ടിലുണ്ടാക്കിയ കറിവേപ്പില തന്നെ, അല്ലാതെ വാങ്ങിയതല്ല. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്, നല്ല ടേസ്റ്റും ഉണ്ടാവും ഇത് ചേർത്ത് കൊടുത്താൽ. ഇതും കടുകിൽ വറവിട്ടെടുക്കണം, വെളിച്ചെണ്ണയും കടുവെല്ലാം. ഇത് ചക്ക നമുക്ക് അരിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ കിട്ടിയ കുരുവാണ്. പിന്നെ എന്തിനെങ്കിലും കറി വെക്കാനോ ഉപ്പേരി വെക്കാനോ എടുക്കാമല്ലോ. കണ്ണെന്ന് പറയുന്നു. ഇതാ പോളക്കണ്ണം കുരു, ഇത് ഒഴിവാക്കി കളയണം. കറി വെക്കുമ്പോൾ ഇതെടുക്കൂല. ചക്ക രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ചക്ക കുക്കറിൽ വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്നൊരു വിസിൽ വരും, അത്രയേ വേണ്ടൂ വേവ്. എന്നിട്ട് നമുക്ക് വറവിട്ടെടുക്കാം.
അടിപൊളി ടേസ്റ്റി ചക്കപ്പുഴുക്ക് കാണാം കേട്ടോ. ഇതാ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് സാധാരണത്തെ ഇന്ന് വ്യത്യസ്തമായിട്ട് പിന്നെ ഉണക്കമീനല്ല കേട്ടോ, ചക്ക കൂട്ടാൻ വേണ്ടി ഉണക്കമീൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് ചിക്കൻ കറിയാണ്. ഇതാ ഉച്ചക്കത്തെ ബാക്കി ചിക്കൻ കറിയുണ്ട്, അതുതന്നെയാണ് ഇന്ന് ചക്ക കൂട്ടുന്നത്. പിന്നെ ചോറുമുണ്ട്, ചോറും പിന്നെ ചക്ക വെന്തിട്ടിട്ടുണ്ട്. ഇതാ വറവിടാൻ വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇട്ട് പിന്നെ പൊടിച്ച് വെച്ച തേങ്ങാ ചമ്മന്തി ഇട്ടതിന് ശേഷം നമുക്ക് ചക്ക അതിലേക്ക് ഇളക്കി ചേർക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും ഇൻഷാ അല്ലാ വെറൈറ്റി ഏതെങ്കിലും ഒരു വീഡിയോ വെറൈറ്റി ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ മഗ്‌രിബിന് ശേഷം ഇശാഇൻ്റെ മുമ്പേ ആയിട്ടാണ്. എല്ലാം കൂടി ആകെ ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. അരിഞ്ഞിടലും പുഴുങ്ങൽ അഞ്ച് മിനിറ്റ്, പിന്നെ വറവിടലും തേങ്ങ പൊടിക്കലും എല്ലാം കൂടി ആകെ പത്തിരുപത് മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. പക്ഷേ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക പുഴുങ്ങിയത്. ആദ്യത്തെ ചക്ക കേട്ടോ നമുക്ക് പുഴുങ്ങുന്നത് കിട്ടിയതും ആദ്യമാണ്. ചക്ക ആദ്യമായിട്ട് കിട്ടിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പുഴുങ്ങിയതാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും സ്നേഹം, പ്രാർത്ഥന. അസ്സലാമു അലൈക്കും.